നമ്മളിതാ പെട്ടിയും പ്രമാണമൊക്കെ എടുത്ത് തൃശ്ശൂർ വിടാമെന്ന് വെച്ചപ്പോൾ ഇതാ നല്ല മഴയാണ്. തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിലെത്തിയപ്പോൾ ഇതാ തോരാത്ത മഴ. ഞങ്ങൾ എങ്ങനെയോ ആണ് റെയിൽവേ സ്റ്റേഷനകത്തേക്ക് കയറിയത്. ഈ vlog സ്റ്റാർട്ട് ചെയ്യുന്നത് 8 August 2025 കേട്ടോ. അതായത് നമ്മളിപ്പോൾ എത്തി നിൽക്കുന്ന ഏതോ ഒരു ഡേറ്റിലാണ്, പക്ഷേ ഈ vlog എടുക്കുന്നത് 8-നാണ്. Okay, welcome to my channel, it's me Nimmy. വിചാരിച്ച പോലെ സ്റ്റേഷനിലുള്ള റഷിൻ്റെ അത്രയും ട്രെയിനകത്തുണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ വിചാരിച്ചു ട്രെയിനകത്ത് ഭയങ്കര റഷായിരിക്കുന്നു, ബട്ട് then ട്രെയിനകത്ത് സുഖമായിട്ട് നമ്മളിരുന്ന് പോകുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് മഴയുള്ളത് കൊണ്ട് തന്നെ നല്ല രസമായിരുന്നു പുറത്തെ കാഴ്ചകളൊക്കെ കണ്ടു പോരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനും അച്ഛനും അമ്മയും കൂടിയാണ് പോയത്. എനിവേസ് എവിടേക്കാണ് എങ്ങനെയാണെന്നൊക്കെ നമുക്ക് വഴിയേ അറിയാം. അപ്പോൾ പിന്നെ പണ്ടെപ്പോഴും ആരോ പറഞ്ഞ പോലെ പിന്നെയും പിന്നെയും ആരോ കിനാവിൻ്റെ പടികടന്നെത്തുമെന്ന പതിനിസനം എന്ന പാട്ടും ചിന്തിച്ചുകൊണ്ട് ഞാനിരിക്കുകയാണ് കേട്ടോ ഗൈസ്. എന്തായാലും video എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുറച്ച് പോസ് കിട്ടു. എന്നിട്ട് നമ്മൾ വിൻഡോ സീറ്റിലേക്കാണ് ഇരിക്കുന്നത്. മഴ നല്ലപോലെ അടിക്കുന്നുണ്ടായിരുന്നു. എന്നാലും ഞാൻ വിൻഡോ ഒന്നും ക്ലോസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. നല്ല രസമായിരുന്നു കേട്ടോ. അതാ വ്യൂ ഒക്കെ കണ്ടില്ലേ. എന്നിട്ട് നമ്മൾ സ്നിക്കേഴ്സും 2-3 എണ്ണം വാങ്ങിച്ചിട്ടാണ് പോയത്. അപ്പോൾ നമ്മൾ പാലക്കാട് റീച്ചായിട്ടോ. അപ്പോഴത്തേനും നല്ല മഴയുടെ കാലാവസ്ഥയാണ്. ഇത് കണ്ടില്ലേ, നല്ല ഒരു ക്ലൈമറ്റായിരുന്നു കേട്ടോ. എന്താ പറയുക, ഭയങ്കര ഒരു രസമല്ലേ കാണാൻ. ഞാനെപ്പോഴും ചിന്തിക്കാറുണ്ട്, ഇതാ പ്രകൃതി ഭംഗി ആസ്വദിക്കണമെങ്കിൽ ഇതുപോലെ ഇതാ ട്രെയിനിലൊക്കെ നമ്മൾ പോകണം. കണ്ടില്ലേ എന്ത് രസമാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനത്തെ പ്രകൃതി രമണീയമായിട്ടുള്ള സ്ഥലങ്ങളിലൂടെ ട്രെയിനിൽ സഞ്ചരിക്കാൻ. It's almost നമ്മൾ റീച്ച് ആയിട്ടുണ്ട് സ്ഥലത്ത്. അപ്പോൾ നമ്മൾ എത്തി ആൻഡ് അവിടെ ഇറങ്ങാണ്. നമ്മൾ Bangalore ഇലേക്കാണ് പോയത്. അങ്ങനെ റിലേറ്റീവിൻ്റെ വീട്ടിൽ, അതായത് എൻ്റെ ചിറ്റയുടെ വീട്ടിൽ നിന്നു. Then നമ്മളവിടെ നിന്ന് രാവിലെ ട്രാവൽ ചെയ്തു. ആൻഡ് നമ്മൾ എവിടേക്കാണ് പോകുന്നത്, എന്തിനാണ് പോകുന്നതെന്നൊക്കെ ഞാൻ വ്ളോഗിൽ പറയാൻ ഉദ്ദേശിക്കുന്നില്ല ആക്ച്വലി. നമ്മൾ പോയി. പിന്നെ എന്താ നമ്മളൊരു ഹോട്ടലിൽ കയറി രാവിലെ തന്നെ ഫുഡ് കഴിച്ചു. ഫുഡ് നല്ല രസമായിരുന്നു. ഞാൻ പൂരി ബാജിയാണ് ഓർഡർ ചെയ്തത്. എന്റെ അച്ഛനും അമ്മയും മസാല ദോശയാണ് ഓർഡർ ചെയ്തത്. വെജിറ്റേറിയൻ തന്നെയായിരുന്നു, ബട്ട് then നല്ല ടേസ്റ്റി ഫുഡായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ശരി, തരാം, bye bye, thanks for watching.